Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ആ സമയം തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദായത്തിനും ആരോഗ്യത്തിനും ഒരുപോലെ തന്നെ പേരുകേട്ട ഒരു ഫലമാണ് പാഷൻ ഫ്രൂട്ട്. നാരുകൾ കൂടുതലുള്ള ഈ പഴം നാഡീസംബന്ധമായ രോഗങ്ങൾക്കും ഉറക്കക്കുറവിനും ഉപയോഗിക്കാറുണ്ട്. ഒരു കാലത്ത് ആർക്കും വേണ്ടാതെ പറമ്പിൽ കാടായി കണ്ടിരുന്ന പാഷൻ ഫ്രൂട്ട് ചെടികൾ ഇന്ന് മലയാളികളുടെ ഇടയിൽ മിന്നും താരമാണ്. ഇന്ന് കർഷകരുടെ ഇടയിൽ ഇവ ഒരു മുഖ്യധാരാ വിളയായി തന്നെ മാറിയിരിക്കുന്നു. പാഷൻ ഫ്രൂട്ടിന്റെ നിറമനുസരിച്ച് ഇവ രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് മഞ്ഞ നിറത്തിലുണ്ടാകുന്നവയും മറ്റൊന്ന് പർപ്പിൾ കളറിലുണ്ടാകുന്നതുമായുള്ള രണ്ട് തരത്തിലുള്ള പാഷൻ ഫ്രൂട്ടുകളാണ് ഉണ്ടാകുന്നത്. അതിൽ മഞ്ഞ എന്ന് പറയുന്നത് വലിപ്പക്കുറവും ഒരല്പം പുളിരസവും ഉള്ളതുമായത്, അതേപോലെ തന്നെ അത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ്. അതായത് പണ്ട് കാലം തൊട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിരുന്ന നാടൻ വെറൈറ്റിയാണ്. അതിനൊരല്പം പുളി കൂടുതലായിരിക്കും, കായ്ക്ക് വലിപ്പം കുറവായിരിക്കും. എന്നാൽ ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്ന പർപ്പിൾ കളർ എന്ന് പറയുന്നത് അതൊരു വിദേശീനവും അതേപോലെ തന്നെ ഹൈബ്രിഡ് പോലത്തെ ഒരു ടൈപ്പും ആണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് പുളിരസം മാറിയിട്ട് ഒരു മധുരമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ കായ്ക്ക് വലിപ്പം കൂടുതലുമായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ പർപ്പിൾ കളറിലുള്ള തൈകളാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളെന്ന് പറയുന്നത് നമുക്ക് കുരുവിട്ടോ അല്ല എങ്കിൽ മൂത്ത തണ്ട് അല്ലെങ്കിൽ വള്ളി നമുക്ക് കട്ട് ചെയ്തോ നമുക്ക് കിളിപ്പിക്കാവുന്നതാണ്. ഇപ്പം കുരുവിട്ടാണ് കിളിപ്പിക്കുന്നതെന്ന് വരിയിൽ ആ കാ കടുപ്പമുള്ള തോടിനകത്തിരിക്കുന്ന പൾപ്പ് അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം അതിലുണ്ടാകുന്ന കുരു നല്ല കറുത്തിട്ടുള്ള നല്ല വിളഞ്ഞ കുരുവാണ് നമ്മളെടുത്ത് പാകി കിളിപ്പിച്ചെടുക്കുന്നത്.
ഇപ്പം നമ്മൾ ഡയറക്റ്റ് കുഴിയിലേക്ക് നട്ടല്ല പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ വളർത്തിയെടുക്കാറുള്ളത്. അതേസമയം നമ്മൾ പാകി കിളിപ്പിച്ചതിന് ശേഷം ഒരു രണ്ടില മൂന്നില വന്ന് വള്ളി വീശുന്ന സ്റ്റാർട്ടിങ്ങിലോട്ട് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ വള്ളി വീശാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു അടിവളം കൊടുത്തുകൊണ്ട് ചെറിയൊരു കുഴിയിലേക്ക് നമുക്കതിനെ നടാവുന്നതാണ്. ഇപ്പം നമ്മൾ അടിവെള്ളം കൊടുക്കാൻ വേണ്ടി എടുക്കുന്ന കുഴി എത്ര വലിപ്പമുള്ളതാണോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വേനൽക്കാലത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവും അതേപോലെ തന്നെ ചെടിയുടെ ചുവട്ടിൽ അല്ലെങ്കിൽ ചെടിയിലടിക്കുന്ന ചൂടും കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഒരു കുറച്ച് അത്യാവശ്യം കുറച്ച് വലിയൊരു കുഴി കുഴിക്കാൻ പറ്റിയ കഴിഞ്ഞാൽ അടിവളം എല്ലാം കൊടുത്ത് തണ മറ്റേ കരിയിലയും ചപ്പും എല്ലാം വാരിയിട്ട് പൊതയിട്ട് സാധനമെല്ലാം മണ്ണ് വീണ്ടും മേൽമണ്ണിട്ട് അതിനെ കയറ്റിക്കൊണ്ട് വന്നതിന് ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് തൈകൾ കുഴിച്ചു വയ്ക്കാവുന്നതാണ്. അല്ല എങ്കിൽ നമുക്ക് അതിലേക്ക് ആ ടോപ്പിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന വള്ളി നമുക്ക് നട്ട് നമുക്കിവ കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. സാധാരണ കോവൽ തണ്ട് നമ്മൾ നടുന്നത്, അതായത് ചരിച്ചു വെച്ച് കിളിപ്പിച്ചെടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവയുടെ തണ്ടുകളും കിളിപ്പിച്ചെടുക്കാൻ സാധ്യമാകുന്നത്. വർഷം മുഴുവനും തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് അല്ലെങ്കിൽ ഒരു പഴവർഗ്ഗമാണ് പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുരുവിട്ടും അതേപോലെ തന്നെ കമ്പ് നട്ടും അല്ലെങ്കിൽ വള്ളി നട്ടും നമുക്ക് ചെറിയ തൈകൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം അതിൽ കുരു നട്ടുണ്ടാക്കുന്ന തൈകൾ എട്ട് മാസത്തിലധികം, അതായത് എട്ട് മാസത്തോളം ആകും അതിൻ്റെ തണ്ടുകൾ മൂപ്പെത്താനും. അതിനുശേഷമാണ് തണ്ടുകൾ മൂപ്പെത്തിയതിന് ശേഷമാണ് അതിൽ പൂവുണ്ടാകുന്നത്. അപ്പോൾ എട്ട് മാസത്തോളം എടുക്കും അതിൽ പൂവുണ്ടാകാൻ വേണ്ടി. എങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കമ്പിലുണ്ടാകുന്ന തൈകൾക്ക് എട്ട് മാസത്തിൽ താഴെ, അതായത് ആറ് തൊട്ട് എട്ട് മാസത്തിനിടയ്ക്ക് നമുക്ക് പൂവായി കിട്ടുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മൾ കാർഷിക ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ മാർക്കറ്റിൽ നമ്മൾ പാഷൻ ഫ്രൂട്ട് വിൽപ്പനയ്ക്ക് വേണ്ടി നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാ സമയത്തും നമ്മളിതിൻ്റെ മൂത്ത കമ്പുകളാണ് കുഴിച്ചു വയ്ക്കാറുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ കായ്ഫലം കുറയുന്ന സമയത്ത് അല്ലെങ്കിൽ കായ്ഫലം കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒരു സീസൺ കഴിഞ്ഞ് കഴിയുമ്പം നമ്മളിതിനെ കോതി നിർത്തിയിട്ട് വീണ്ടും ചെനപ്പുകൾ പൊട്ടി അടിവളവും കൊടുത്ത് വീണ്ടും ചെടിയെ തായ് ചെടിയെ വീണ്ടും നമ്മൾ ഉഷാറാക്കി എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത സീസണിലേക്ക് ഇവ വീണ്ടും നല്ല രീതിയിൽ പൂവും കായും ഉണ്ടാകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തേനീച്ച വളർത്തുന്ന അല്ലെങ്കിൽ ചെറുതേനീച്ച വളർത്തുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എല്ലാവരും കർശനമായി ഉപയോഗിച്ചിരിക്കേണ്ട ഒരു ചെടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു പഴവർഗ്ഗം എന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ടാണ്. ഇതിലുണ്ടായിരിക്കുന്ന തേനും സത്തും എടുക്കെടുക്കാനും അതേപോലെ തന്നെ ഇതിൻ്റെ പരാഗണത്തിനും തേനീച്ചയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു വണ്ടുണ്ട്, അതും ഇതേപോലെ തന്നെ പരാഗണത്തിന് നമ്മളെ ഏറ്റവും അധികം സഹായിക്കുന്നതാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ പാഷൻ ഫ്രൂട്ട് വളർത്തുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ടെറസിലേക്കോ അല്ലെങ്കിൽ കാർ പോർച്ചിൻ്റെ സൈഡിലുള്ള ഇതിലേക്കോ മരത്തിലേക്കോ ഒക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വളർത്തുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് പാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഒരു വള്ളിച്ചെടി ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം പാഷൻ ഫ്രൂട്ട് നല്ല രീതിയിൽ പന്തലിട്ട്, അതായത് കാശ് മുടക്കി പന്തലിട്ട് നല്ല രീതിയിൽ തന്നെ വളർത്തി, അതേപോലെ തന്നെ അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നല്ല രീതിയിൽ വരുമാനം നേടിയെടുക്കുന്ന ധാരാളം കർഷകരും ധാരാളം യുവജനങ്ങളുമുണ്ട്. അതേപോലെ തന്നെ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ കാശ് സമ്പാദിക്കാവുന്ന ഒരു വിളയായിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു കൃഷിയായിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് തന്നെ നമുക്കിന്ന് പാഷൻ ഫ്രൂട്ടിനെ കണക്കാക്കാവുന്നതാണ്. പാഷൻ ഫ്രൂട്ടിന് എല്ലാ സമയത്തും അല്ലെങ്കിൽ എല്ലാ കടകളിലും അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന നമ്മൾ കട്ട് ചെയ്തെടുത്ത പാഷൻ ഫ്രൂട്ടിന് എല്ലാ സമയത്തും മാർക്കറ്റ് ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതായത് ഫ്രഷ് ആയിട്ടുള്ളതിന് എപ്പോഴും മാർക്കറ്റ് കൂടുതലാണ്. ഇപ്പം ഇന്നത്തെ ഇതിൽ നമുക്ക് പലതരം രോഗങ്ങൾ വന്നപ്പോഴും പലതരം പനികൾ വന്നപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്തിരുന്നത് പാഷൻ ഫ്രൂട്ട് തന്നെയാണ്. അത് ആപ്പിള്, ഓറഞ്ച് തുടങ്ങിയവയിലൊക്കെ മായം വന്നു എന്ന് പറഞ്ഞ് നമ്മൾ മെഴുകുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവയൊക്കെ മാറ്റി നിർത്തിയപ്പോഴും മുഖ്യധാര വിപണിയിലേക്ക് കയറി വന്നൊരു പഴമെന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വാണിജ്യ അടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്ത് അല്ലെ ബിസിനസ്സായിട്ട് തന്നെ കൊണ്ടുവരാൻ പറ്റുന്നൊരു വിളയെന്ന് പറയുന്നത് പാഷൻ ഫ്രൂട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മഞ്ഞ പാഷൻ ഫ്രൂട്ട് ചെയ്യുന്നതിൽ നല്ലത് പർപ്പിൾ ചെയ്യുന്നതായിരിക്കും. കാരണം പർപ്പിളിനായിരിക്കും കുറച്ചുകൂടി വലിപ്പ തൂക്കം വരുന്നതും അതേപോലെ തന്നെ നല്ല മധുരമുള്ളതും. ഇപ്പം പർപ്പിളിൻ്റെ തൊലി എത്രത്തോളം ചുരുളുന്നു, അതായത് നമ്മൾ വീട്ടാവശ്യത്തിന് എടുക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ പഴുത്ത് ചുരുളാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും അതിന് ഏറ്റവും കൂടുതൽ അതിൻ്റെ അകത്ത് മധുരം ഉണ്ടാകുന്നത്. എന്നാൽ വാണിജ്യാടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ചെയ്ത് വിൽപ്പനയ്ക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിനു മുമ്പ് നമ്മളാണെങ്കിൽ പർപ്പിളായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നല്ല പർപ്പിളാവുന്ന സമയത്താണ് നമ്മൾ പൊട്ടിച്ചത് എടുക്കാറുള്ളത്. ഇപ്പോൾ ഒരു കായാണെങ്കിൽ മൂക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഫലം മെച്ചുറാകാൻ വേണ്ടി അറുപത് മാ ദിവസത്തോളം, അതായത് രണ്ട് മാസത്തോളം എടുക്കും. അപ്പം നല്ല ഷെയ്ഡിൽ നല്ല കളറിൽ അത് നല്ല രീതിയിൽ പഴുത്ത് കിട്ടാൻ വേണ്ടി. ഇപ്പം മഞ്ഞയായാലും ശരി പർപ്പിളായാലും ശരി, നമ്മൾ കൃഷി ചെയ്യുന്നത് പൂ പിടിച്ച് കായായി വരുന്ന സമയത്ത് അത് എപ്പോഴും പച്ചയായിരിക്കും. പച്ചയിൽ നിന്നും അത് മൂപ്പിൽ അത് മൂക്കുമ്പോഴാണ് അല്ലെങ്കിൽ അത് വിളയുമ്പോഴാണ് കളർ മാറി മഞ്ഞയിലേക്കോ പർപ്പിളിലേക്കോ മാറുന്നത്. മഞ്ഞ എപ്പോഴും നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ അത് നമ്മൾ പുളിയുള്ളതായതുകൊണ്ട് അതിൻ്റെ അകത്ത് മധുരം ഇട്ട് വേണം നമുക്ക് കുടിക്കാൻ വേണ്ടി. അപ്പോൾ ആ രീതിയിൽ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ പഴച്ചാർ, അതായത് അകത്തുള്ള സത്ത് സംസ്കരിച്ച് അല്ലെങ്കിൽ സത്തിനെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കുപ്പികളിലൊക്കെ ആയിട്ടും അല്ലെങ്കിൽ നമ്മൾ തണ്ണിമത്തൻ ജ്യൂസൊക്കെ കൊടുക്കുന്ന പോലെയും റോഡ് സൈഡുകളിലൊക്കെ നമുക്കിപ്പോൾ ഇവയൊക്കെ ലഭിക്കാറുണ്ട്.
പാഷൻ ഫ്രൂട്ട് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ വളം രാസവളവും ജൈവവളവും ഉപയോഗിക്കാമെങ്കിലും ഏറ്റവും നല്ല വളം എന്ന് പറയുന്നത് ജൈവവളമാണ്. അപ്പോൾ ഞങ്ങളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ജൈവവളമാണ്. ജൈവവളമായിട്ട് നമുക്ക് കോഴിവളം, ആട്ടുംപുഴുക, അതേപോലെ തന്നെ ചാണകപ്പൊടി, കമ്പോസ്റ്റ് തുടങ്ങിയവയ്ക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കുമ്മായമോ അല്ലെങ്കിൽ ചാരമോ ഒരല്പം കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ കുഴിച്ചു വയ്ക്കുന്ന സമയത്ത് അടിവളമായിട്ട് ഏതെങ്കിലും ഒരു ജൈവവളവും കൊടുത്ത് അതിന് മേളിൽ കരിയിലയോ അല്ലെങ്കിൽ പച്ച പച്ചിലയോ ഇട്ട് കൊടുത്ത് കുഴി ഫില്ല് ചെയ്ത് അതിൻ്റെ മേളിലാണ് ഇതെല്ലാം വെക്കുന്നത്. അപ്പോൾ ആണെന്നൊരിൽ തണ്ടാണ് നടുന്നതെന്നൊരിലും അതേപോലെ തന്നെ തൈയാണ് വെക്കുന്നതെങ്കിലും വെള്ളം കെട്ടി കിടക്കാനുള്ള ഇട വരുത്തരുത്. വെള്ളം കെട്ടി ഒത്തിരി വെള്ളം കെട്ടി കിടന്നു കഴിഞ്ഞാൽ അത് തൈ പന്നലായി പോവും. അതേസമയം വേനൽക്കാലത്ത് നല്ല രീതിയിൽ നമുക്കിതിന് വെള്ളം ചെടിച്ചുവട്ടിൽ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ചെടിക്ക് നല്ല രീതിയിൽ വളർന്നു വരുന്നതായിട്ടും ആരോഗ്യത്തോടെ തന്നെ നിലനിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ പാഷൻ ഫ്രൂട്ട് വളർത്തുന്നത് ടെറസിലേക്കാണ്. ടെറസിലേക്ക് വളർത്തുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലല്ല, അതായത് പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലിന് അടിവശത്ത് എപ്പോഴും നല്ല രീതിയിൽ തണുപ്പ് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഇതിൻ്റെ ഇല അതേപോലെ തന്നെ നല്ല കട്ടിയുള്ള ഇലയാണെന്നുള്ളതാണ്. അത്യാവശ്യം കട്ടിയുള്ള ഇലയും അതേപോലെ തന്നെ സൂര്യപ്രകാശത്തെ ഒത്തിരി താഴേക്ക് ഇറക്കി വിടാതെ നല്ല രീതിയിൽ പടർന്ന് പന്തലിക്കുന്നു തുടങ്ങിയവയൊക്കെയാണ്. അതുപോലെ ഇതിൻ്റെ ഇലയ്ക്ക് പെട്ടെന്ന് പഴുക്കത്തില്ല, ഒരല്പം സമയമെടുത്തിട്ടാണ് ഇത് പഴുക്കുന്നത്. അതായത് ലൈഫ് കുറച്ച് കൂടുതലുണ്ട് മറ്റു ഇലകളെക്കാട്ടിലും. അതുപോലെ തന്നെ ടെറസിൽ വളർത്തുമ്പം മറ്റ് ചെടികൾ അല്ലെങ്കിൽ മറ്റ് പന്തലിട്ട് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇല പെട്ടെന്ന് പഴുത്ത് പൊഴിഞ്ഞു വീഴുക എന്നുള്ളതാണ്. പാഷൻ ഫ്രൂട്ടിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല, പെട്ടെന്ന് അത് പൊഴിഞ്ഞു വീഴാറില്ല. അപ്പോൾ അതൊക്കെയാണ് നല്ല തണുപ്പായിരിക്കും വീടിന്, അല്ലെങ്കിൽ വീടിനകത്ത് നമുക്ക് എപ്പോഴും നല്ല തണുപ്പ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ പാഷൻ ഫ്രൂട്ടിനെ എപ്പോഴും ടെറസിലേക്ക് കയറ്റി വളർത്തുന്നത്. വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ സ്ഥലം കുറഞ്ഞ സ്ഥല ആൾക്കാർക്ക്, അല്ലെങ്കിൽ നമ്മൾ സ്ഥലം കുറഞ്ഞിടത്താണ് വീട് വെച്ചിരിക്കുന്നതെന്ന രീതിയിൽ അതിൻ്റെ തൈ നമുക്ക് മണ്ണിൽ വെച്ച്, അതായത് തറയിൽ വെച്ചിട്ട് അതിനെ നമുക്ക് ടെറസിലേക്ക് കയറ്റി വളർത്തിയെടുക്കാവുന്നതാണ്. ആ സമയത്തുണ്ട അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അടിയിൽ നല്ല രീതിയിൽ നമുക്ക് വളങ്ങൾ കൊടുക്കാനും സാധിക്കും, അത് നമുക്ക് കെയർ ചെയ്യാൻ പറ്റും, അതായത് വെള്ളം ഒഴിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. എന്നാൽ വീടിന് തണുപ്പും അതേപോലെ നമുക്ക് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫലവും കിട്ടും എന്നുള്ളതാണ് ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ കാലാവസ്ഥയിലും പാഷൻ ഫ്രൂട്ട് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മെയ് മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിലും അതേപോലെ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലുമാണ് പാഷൻ ഫ്രൂട്ട് കൂടുതലായി പോവുകയും കായിടുകയും ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.